Hello, welcome to GODZ TALKZ. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന മോഹൻലാലിന്റെ വരാനിരിക്കുന്ന ചിത്രമായ ഞാൻ ബരോഷ് ബാറോസ് സിനിമയുടെ റിലീസ് ഡേറ്റ് ആണ്. ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ചിത്രത്തിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത് ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ ആണ്, ചിത്രത്തിന്റെ ബഡ്ജറ്റ് ആണ്. അത് തായ്ലൻഡ്, ലോസ് ഏഞ്ചൽസ് പോലുള്ള സ്ഥലങ്ങളിലാണ് ചിത്രം ഷൂട്ട് ചെയ്യുന്നത്, ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ദൃശ്യവിസ്മയം എന്ന് വെച്ചാൽ ഈ my dear കുട്ടിച്ചാത്തലിലും മറ്റും സിനിമകളിൽ പരീക്ഷിച്ചിട്ടുള്ള ഗ്രാവിറ്റി ഇല്യൂഷനാണ് ഈ ചിത്രത്തിലും പരീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ജിജു പുന്നൂസ്, ജിജു പൊന്നുമണിയുടെയാണ് Barroz Guardian of the Gama's Treasure എന്ന് പറയുന്ന കഥ. അദ്ദേഹം എഴുതിയ കഥയെ ആസ്പദമാക്കിയിട്ടാണ് ഈ ഒരു ചിത്രം ഒരുങ്ങുന്നത്. ഈ ചിത്രത്തിലെ ക- ഈ ഒരു ചിത്രത്തിന്റെ തിരക്കഥാകൃത്തും ഈ ജിജോ പുന്നൂസാണ്, പൊന്നുമണിയാണ്. അതുപോലെ തന്നെ ഈ ചിത്രത്തിന്റെ ജോണർ എന്ന് പറയുന്നത് ഫാന്റസിയാണ്. നമുക്കറിയാം, നിധി കാക്കും ഭൂതം ചിത്രത്തിൽ പറയുന്ന പോലെ തന്നെ. അതുപോലെ തന്നെ ഇതിന്റെ ഡയറക്ടർ എന്ന് പറയുന്നത് മോഹൻലാൽ. അതുപോലെ തന്നെ ഈ ചിത്രം ഒരുങ്ങുന്നത് ത്രീ ഡിയിലാണ് എന്ന സവിശേഷതയാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ത്രീ ഡിയിൽ നമുക്ക് ആസ്വദിക്കാം. ഈ മലയാള സിനിമയിൽ ത്രീ ഡി സിനിമകൾ ഇപ്പോൾ എ ആർ എം അജയിന്റെ രണ്ടാം മോഷണം ഏഹ്, ടൊവിനോടെ വരുന്നുണ്ട്. അതിനു മുമ്പ് ഈ ചിത്രം എത്തും, നമ്മുടെ മോഹൻലാലിന്റെ ബാറോസ്. അപ്പോൾ ത്രീ ഡിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും ന്യൂസുകൾ, വാർത്തകളാണ് ഈ ചിത്രത്തെ പറ്റിയിട്ട്. ചിത്രത്തിന്റെ മേക്കിംഗ് വീഡിയോ കഴിഞ്ഞ ദിവസം റിലീസായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ന്യൂസുകൾ, വാർത്തകളാണ് ഈ ചിത്രത്തെ പറ്റി നൽകാനുള്ളത്. അപ്പോൾ കൂടുതൽ സിനിമ അപ്ഡേറ്റുകൾ കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ ബരോസ്.